കൊച്ചി പള്ളുരുത്തി സ്‌കൂളിലെ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിനൊടുവിൽ രണ്ട് ദിവസത്തെ അടച്ചിടലിന് ശേഷം സ്കൂൾ തുറന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ച് സ്കൂൾ പ്രിൻസിപ്പളും മാനേജരും റിപ്പോർട്ട് നൽകണമെന്ന മന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. പതിനൊന്ന് മണിക്ക് മുമ്പ് റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, സ്കൂളിൻ്റെ സ്കൂൾ പറയുന്ന ആ ഒരു മാനദണ്ഡങ്ങളൊക്കെ തന്നെ പാലിച്ചു കൊള്ളാമെന്നുള്ളതൊക്കെ കഴിഞ്ഞ ദിവസം ഈ കുട്ടിയുടെ പിതാവടക്കം തന്നെ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ഈയൊരു അനിശ്ചിതത്വം നീങ്ങിയിരിക്കുന്നു, സ്കൂൾ തുറന്നിരിക്കുന്നു. ഇനിയിപ്പോൾ റിപ്പോർട്ടാണ് ബാക്കിയുള്ളത്. അതിനിടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രതികരണമൊക്കെ കൂടി വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തന്നെ ഇന്നലെ വൈകിട്ടാണ്
ഇക്കാര്യത്തിൽ ഒരു വിശദീകരണവുമായി വരുന്നത്. സ്കൂളിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയുണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടിക്ക് ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ചെയ്യണം എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇത്തരം മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറഞ്ഞൊരു കാര്യമാണ് ഹിജാബിന്റെ കളർ
ഹിജാബിന്റെ കളറോ ഡിസൈനോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം. അതോടൊപ്പം തന്നെ
മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഇന്ന് പതിനൊന്ന് മണിക്ക് മുൻപായി വിദ്യാഭ്യാസ വകുപ്പിന് നൽകണം എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയാണ്, രണ്ട് ദിവസത്തിന് ശേഷം ഇന്ന് രാവിലെ സ്കൂൾ തുറന്നു. വിദ്യാർത്ഥികൾ ഒരുപാട് പേർ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടി വരില്ല, എട്ടാം ക്ലാസ്സുകാരി വരില്ല എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ചില ശാരീരിക പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളെ തുടങ്ങിയാണ് കുട്ടി വരില്ല അല്ലെങ്കിൽ കുട്ടി എത്തില്ല എന്നുള്ളൊരു കാര്യം കുട്ടിയുടെ പിതാവായിട്ടുള്ള അനസ് തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ
അനസ് തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ എല്ലാം ശേഷം ഈ ഒരു കുട്ടിയുടെ പിതാവ് അറിയിച്ച കാര്യം എന്ന് പറയുക, തനിക്ക് സ്കൂളിന്റെ എല്ലാ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അംഗീകരിച്ചുകൊണ്ട് കുട്ടിയെ സ്കൂളിൽ വിടാം, ഒരു തരത്തിലുള്ള മതസ്പർദ്ധ വളർത്തുന്ന അല്ലെങ്കിൽ ഇത്തരം ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കൊന്നും തന്നെ ഇടവരുത്താതെ കുട്ടിയെ അവിടെ വിടാം എന്നുള്ളൊരു കാര്യം തന്നെയാണ് കുട്ടിയുടെ പിതാവായിട്ടുള്ള അനസ് അറിയിച്ചിരുന്നത്. അത് അത് പ്രകാരം ഇന്ന് കുട്ടി എത്തുമെന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ രാവിലെയാണ് കുട്ടിയുടെ പിതാവ് ഇങ്ങനെയൊരു കാര്യം പറയുന്നത്. കുട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് സ്കൂളിലേക്ക് വിടില്ല എന്നുള്ള അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ ഈ ഒരു ചർച്ച എന്നുള്ള ഒരു കാര്യം അറിയിക്കുകയും എല്ലാ സ്കൂളിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് കുട്ടി വരും എന്നുള്ളൊരു കാര്യം അറിയിച്ചതോടുകൂടി ഈ ഒരു പ്രശ്നം ഇവിടെ തീർന്നു അല്ലെങ്കിൽ എന്നെല്ലാം വിചാരിച്ചിരുന്ന സമയത്താണ് വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു വിശദീകരണം ആവശ്യപ്പെട്ട് കൊണ്ട് സ്കൂളിന് നോട്ടീസ് അല്ലെങ്കിൽ സ്കൂളിനോട് വിശദീകരണം തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ വീണ്ടും അതൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. അല്ലെങ്കിൽ സ്കൂളിനെ അട മലബാർ സഭയടക്കം ഇന്നലെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. വലിയ ആശയം ആശങ്ക നേരിടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഇന്നലെ അറിയിച്ചിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കെല്ലാം തന്നെയാണ് പോകുന്നത്. ഒരു സ്കൂളിന് യൂണിഫോം എന്ന് പറയുന്നത് കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു സ്കൂളിന് യൂണിഫോം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടുള്ള കാര്യം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒരു കാര്യങ്ങളും അംഗീകരിക്കില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. കുട്ടി വരില്ല എന്നുള്ള ഒരു കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ദിവസത്തിനകം തന്നെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി കുട്ടി വരും എന്നുള്ള ഒരു കാര്യം എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. രാവിലെ തൊട്ട് സ്കൂൾ രണ്ട് ദിവസം ഈ ഒരു വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്തരം സ്കൂൾ അടച്ചിടേണ്ട ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു എല്ലാം തന്നെ ഒരു വലിയ രീതിയിൽ ആശങ്കകളെല്ലാം നിലനിന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ശേഷമാണ് സ്കൂൾ അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ആ ഒരു പ്രശ്നം പ്രശ്നം തീർന്നു എന്ന് തന്നെ നമുക്ക്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സാങ്കേതിക സംഘർഷങ്ങളോ ഒന്നും ഇല്ല എന്ന് നമുക്ക് വിചാരിക്കാം. അനുസരിച്ച് ഇപ്പോൾ ഇന്ന് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുകയും കൂടുതൽ വിദ്യാർത്ഥികൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും എന്തായാലും കുറേയധികം വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. P T A president Joshi Kaithavalappil ഇപ്പോൾ ഇവിടെയുണ്ട്. നമുക്ക് എങ്ങനെയാണ് സ്കൂളിന്റെ ഈ ഒരു നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ? ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലൊരു വിശദീകരണം തേടുന്ന വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പറഞ്ഞിരുന്ന ഒരു കാര്യം ഇക്കാര്യത്തിൽ സ്കൂള് വിശദീകരണം നൽകണം എന്നുള്ളത് തന്നെയാണ്. പതിനൊന്ന് മണിക്ക് മുൻപ് സ്കൂള് ഇത്തരം ഒരു റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിന് നൽകണം എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരുന്നത്. അപ്പോൾ അത് സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി എന്താണ്?
വിദ്യാഭ്യാസം ഉള്ള വിദ്യാഭ്യാസ മന്ത്രി ആദ്യം ചെയ്തത് എന്താ? ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക ചെയ്ത്. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി എന്താ ചെയ്യേണ്ടത്? ഒരു വിഷയം ഉണ്ടാക്കി സ്കൂൾ അധികൃതർക്ക് നോട്ടീസ് അയക്കുകയോ ഇമെയിൽ അയക്കുകയോ വിശദീകരണം തേടുകയോ ചെയ്യണ്ടേ? വിദ്യാഭ്യാസം ഉള്ള മന്ത്രിയാണോ ഈ പറയുന്ന പ്രായപൂർത്തിയായ കുട്ടികളെല്ലാം ചെയ്യുന്ന പോലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കളിക്കാൻ ഒരു മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നൊരു, എനിക്കും മനസ്സിലാവുന്നില്ല മന്ത്രി എന്താണ്. അത് നമ്മൾ കുട്ടികളോട് ഇതാണ് മന്ത്രി എന്ന് കാണിക്കുന്ന ഏതാ? നിയമസഭയിൽ കുത്തിമറിയുന്ന മന്ത്രി എന്നാണ് കുട്ടികൾ കണ്ടുപിടിക്കും. മന്ത്രിക്ക് ഈ ഒരു നിലവാരത്തിലേക്കല്ലാണ്ട് വേറെ ഏത് നിലവാരത്തിലേക്കാണ് ഉയരാൻ കഴിയുക? വീഴ്ചയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കണം, അതിനകത്ത് ഒരു തർക്കമില്ല. പക്ഷേ ആദ്യ നടപടി എന്നുള്ള വിശദീകരണ നോട്ടീസ് അയക്കുകയാണ്, അല്ലാണ്ട് തിട്ടൂരം ഇറക്കുകയല്ല. ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്നുള്ള തിട്ടൂരം ഇറക്കുന്നത് മന്ത്രിക്ക് യോജിച്ചതല്ല, മന്ത്രിക്ക് യോജിച്ചതല്ല. അത് അദ്ദേഹത്തിന്റെ പാർട്ടി സഖാവ് എന്ന നിലയിലായിരിക്കും അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അത് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിൽ.
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരാനുള്ള കാര്യങ്ങളെല്ലാം സ്കൂളിന്റെ ഭാഗത്തു നിന്ന് ചെയ്തു കൊടുക്കണം. അതോടൊപ്പം തന്നെ ഹിജാബിന്റെ കളറോ ഡിസൈനോ സ്കൂളിന് തീരുമാനിക്കാം എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആ കുട്ടി ബൈലോ പ്രകാരം അങ്ങനെ ആ ഒരു കാര്യം അംഗീകരിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്.
ഒരു ചോദ്യം ഞാൻ, അത് പ്രസക്തമായിട്ടുള്ള ചോദ്യം, ഞാനൊരു മറുപടി പറയട്ടെ. മന്ത്രി ഏത് നിയമത്തിന്റെ പിൻബലത്തിലാണ്, അല്ലെങ്കിൽ ഏത് ഈ നിയമസഭയിലെ ഏത് നിയമം പാസ്സാക്കിയതിൻ്റെ പിൻബലത്തിലാണ് ഇങ്ങനെ റൂൾ ഇറക്കിയതെന്നുള്ള മന്ത്രി പറയട്ടെ. അപ്പോൾ അതിന് മറുപടി കൃത്യം.
മനസ്സിലാവുന്നുണ്ടോ?
ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇങ്ങോട്ട് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. ഇങ്ങനെ റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. ഫേസ്ബുക്കിലൂടെ പറഞ്ഞു എന്ന് മാധ്യമങ്ങൾ പറഞ്ഞതറിയാണ്. ഈ വിഷയം ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇവിടെ കുട്ടിയെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് തുടർന്നും പഠിപ്പിച്ചോളാം, നേരത്തെ പഠിപ്പിച്ചത് ഞങ്ങളത് അഗ്രി ചെയ്ത് ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. ഞങ്ങൾ ഇപ്പോഴും കുട്ടിയല്ലോ, കുട്ടിയുടെ അറ്റൻഡൻസ് കഴിഞ്ഞ ദിവസം വരെ കുട്ടിയുടെ അറ്റൻഡൻസ് ഞങ്ങളിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കുട്ടി പഠിച്ചിട്ടുമുണ്ട്. പിന്നീട് സംഭവിച്ചത് ഒരു രാഷ്ട്രീയ ഇടപെടലോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ആളുകളുടെ ഇടപെടലോ ആവാം.
കഴിഞ്ഞ ദിവസം ഒരു സമവായ ചർച്ചയുണ്ടായി എന്നാണ് ഹൈബി ഈഡൻ, എം പി ഹൈബി ഈഡൻ, അതോടൊപ്പം തന്നെ ഡി സി സി പ്രസിഡന്റ് എല്ലാവരും എത്തി. ശേഷമാണ് കുട്ടിയുടെ പിതാവ് ഇങ്ങനെ ബൈലോ പ്രകാരം എല്ലാം അംഗീകരിച്ചുകൊണ്ട് കുട്ടിയെ സ്കൂളിലേക്ക് വിട്ടോളാം എന്നുള്ളൊരു കാര്യം അറിയിച്ചതെന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമവായ ചർച്ച ഉണ്ടായിട്ടുണ്ടോ?
പറഞ്ഞുതരാം. സമവായ ചർച്ച എന്ന് പറയുന്നത് വിഷയമുണ്ടാകുമ്പോൾ ഇരു ഇരു കക്ഷികളെയും വിളിച്ചു വരുത്തി മധ്യസ്ഥമായിട്ട് ചെയ്യുന്ന ചർച്ചയാണ് സമവായ ചർച്ച എന്ന് പറയുന്നത്. അത് ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ പി ടി എയോ അല്ലെങ്കിൽ ടീ മാനേജ്മെൻറ്റുമായിട്ടിരുന്ന് ഒരു ചർച്ചയുണ്ടായിട്ടില്ല. പക്ഷേ ഹൈബിക്ക് ഹൈബിക്ക് സ്വാധീനമുള്ള ആളെന്ന ആ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളുമായിട്ട് സംസാരിച്ചു എന്നാണ് ആ രക്ഷിതാക്കളുടെ ബൈറ്റിൽ നിന്ന് മനസ്സിലാ ചാനൽ ബൈറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരിക്കലും ആ കുട്ടിയെ ഇവിടുന്ന് പുറത്താക്കിയിട്ടില്ല. പുറത്താക്കാത്ത കുട്ടിയെക്കുറിച്ച് വേറെ ഈ പറയുന്ന ചർച്ച ചെയ്ത് പുറ വഷളാക്കേണ്ട കാര്യമില്ല. കുട്ടിക്ക് ഇവിടെ പഠിക്കാനായിട്ട് ഞങ്ങൾ എല്ലാ വിധ അവസരവും ഉണ്ട്. പിന്നെ എന്താ കുഴപ്പം ആ കുട്ടിയുടെ? അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ മറ്റുള്ളവർ പിന്നെ വിഷയം ഇവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കാര്യമാണ്. ചർച്ച ഉണ്ടായി എന്ന് പറയുന്നത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു എം പിയുടെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയാണ്. എം പി ഇതുവരെ പി ടി എ പ്രസിഡന്റിനെ നേരിട്ട് വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്രതിനിധിയെ വിട്ടിട്ട് എന്നോട് സംസാരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എം പി പോട്ടെ, പ്രവർത്തകർ പോലും ഇവിടെ വന്നിട്ടില്ല. കോൺഗ്രസിന് മാത്രമല്ല പറയുന്നത്, ഈ ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ടുള്ള പി ആർ രചന പോലും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. പി ആർ സി പി എമ്മിൻ്റെ ആളാണ്. ആകെ ഇവിടെ ആദ്യം വരുന്നത്, അതും പറയാതെ പോകാൻ പറ്റില്ല, ഈ ഷോൺ ജോർജ് എന്ന് പറയുന്ന ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം വന്നിട്ട് എല്ലാവിധ പിന്തുണയും സ്കൂളിന് ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അദ്ദേഹം തിരിച്ചും പോയി. അതിന് പിന്നാലെയാണ് ഈ എം പി മാളത്തിൽ ഒളിച്ചിരുന്ന എം പി പുറത്തോട്ട് വരുന്നത്, എം എൽ എ വരുന്നത്. ഇവരെ ഇത്രയും വലിയ വിഷയം എന്നൊക്കെ പറഞ്ഞ് ചാനലിൽ കാണിക്കുമ്പോൾ ഇവരിത് കാണുന്ന ആൾക്കാരല്ലേ. പൊതുപ്രവർത്തകരെന്ന് പറയുമ്പോൾ എപ്പോഴും ജാഗരൂകരായിട്ടിരിക്കുന്ന ഒരു സംവിധാനമാണല്ലോ. എപ്പോഴും എന്താ പറയുക, എന്ത് വിഷയം ഉണ്ടെങ്കിലും അവർ ശ്രദ്ധിക്കും. എപ്പോഴും ന്യൂസ് അല്ലെങ്കിൽ അവരുടെ പി എമാർ കൃത്യമായിട്ട് ഇന്നൊരു ന്യൂസ് ഉണ്ട്, അല്ലെ പാർട്ടിയുടെ ആൾ ഭാരവാഹികൾ, ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇവരെവിടെയായിരുന്നു? പി ടി എ പ്രസിഡന്റ് മാത്രമല്ല, ഇവിടുത്തെ രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ, വോട്ടർ എന്ന നിലയിൽ എനിക്ക് ചോദിക്കാമല്ലോ. വോട്ടർ എന്ന നിലയിൽ ഞാൻ ചോദിക്കാം. ഈ അതുപോലെ തന്നെ ഈ പറയുന്ന എം പിയോ എറണാകുളത്തിൻ്റെ എം പിയോ ഇടപെട്ടിട്ടില്ലായിരുന്നല്ലോ. അത് ദുരൂഹമാണ്. ഇടത് വലത് രാഷ്ട്രീയം എന്നോട് പറഞ്ഞത് പാരന്റുകളാണ്, അവരുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ പറയുന്നത്. പല പേരന്റും പറഞ്ഞു ഇതെന്തൊരു ദുരൂഹ. കോൺഗ്രസും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റും ഈ പറയുന്ന ഈ എന്താ പറയുന്നത്, ഇത്തരം ആളുകൾക്ക് സപ്പോർട്ട് ചെയ്ത് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. അതോടെ അവർക്ക് മുൻകൈ എടുക്കാറുണ്ടല്ലോ ചർച്ചയ്ക്ക്. മാതാപിതാക്കളുടെ ഒരാളും ചർച്ച ചെയ്തില്ലല്ലോ ഈ വിഷയങ്ങൾ. ഷോൺ ജോർജ് വന്നു, അപ്പോൾ ഷോൺ ജോർജ് ആ ക്രെഡിറ്റ് കൊണ്ടുപോകുന്നിട്ട് ഭയപ്പെട്ടിട്ടാണ് വന്നത്. അത് അതുവരെ ഈ സ്കൂൾ നശിക്കട്ടെ എന്നുള്ള ആലോചനയിലായിരുന്നു അവർ. അത് അവരാണ് വ്യക്തമാക്കേണ്ടത്.
സ്കൂളിന്റെ ഭാഗത്തുനിന്നൊരു നടപടി തന്നെയാണ് ഇനി.
പ്രത്യേകിച്ച് നടപടിയൊന്നും എടുക്കാനായിട്ട് ഇവിടെ ഒരു വയലേഷൻ മാത്രമല്ല നടപടികൾ. വയലേഷൻ ഇല്ലെങ്കിൽ പിന്നെ നടപടി എടുക്കേണ്ട കാര്യമില്ലല്ലോ. ആ കുട്ടി ഇവിടെ പഠിക്കുന്നതിന് ഇപ്പോഴും അന്നും ഇന്നും എന്നും സെൻറ്റ് തെരേസാസ് പബ്ലിക് ആ കുട്ടിയുടെ പഠന നിലവാരം എങ്ങനെ ആണ് ഞങ്ങൾ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായ സാഹചര്യം എന്നുള്ള കുട്ടികളുടെ പേരൻസ് പറയുന്നത് ഇത്രയും പോലീസിലെ ഞങ്ങൾ ഈ പരീക്ഷ എങ്ങനെ എഴുതിക്കും? അത് സൃഷ്ടിച്ചതാരാ? പൊതുസമൂഹവും അതുപോലെ ഒന്നും നമുക്ക് അടച്ചു പറയാൻ പറ്റില്ല. ഈ ചെറിയ ഈ പറയുന്ന വിഭാഗത്തിലെ ആൾക്കാരും അതിന് കുട പിടിച്ച മന്ത്രിയുമാണ്.
എന്തായാലും പി ടി എ പ്രസിഡന്റാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം ഒരു ഫേസ്ബുക്ക് പരാമർശമൊക്കെ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടുന്നതിന് പകരം ഇത്തരത്തിലൊരു മെയിലെങ്കിലും അയക്കണമായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പി ടി എ പ്രസിഡന്റ് അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. എന്തായാലും ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി രാത്രി പറഞ്ഞത് പതിനൊന്ന് മണിക്കുള്ളിൽ ഒരു റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് തീരുമാനം വിദ്യാഭ്യാസ വകുപ്പിന് നൽകണമെന്നായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഇവിടെ ലഭിച്ചിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് നൽകണമെങ്കിൽ അതിന് ഒരു മെയിൽ പോലും ഇവിടെ വന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇനി ഇതിൽ എന്ത് നടപടി എന്ന് പറയുന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. കൂടുതൽ അല്പസമയത്തിനകം തന്നെ മാനേജ്മെന്റ് അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ പ്രതികരിക്കും എന്നുള്ള ഒരു കാര്യം കൂടി അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി എന്ത് നടപടി സ്കൂൾ മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് ഈ കുട്ടിയെ അല്ലെങ്കിൽ പുറത്താക്കുക അത്തരം കാര്യങ്ങളൊന്നുമില്ല. കുട്ടി ഇപ്പോഴും ഇവിടുത്തെ സ്റ്റുഡന്റ് തന്നെയാണ്, ഇപ്പോഴും ഇവിടുത്തെ വിദ്യാർത്ഥി തന്നെയാണ്, അറ്റൻഡൻസ് വിദ്യാർത്ഥി തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു നടപടി എന്ന് പറയുമ്പോൾ അവിടെ ഒരു വയലേഷൻ ഉണ്ടാകുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഇനി കൂടുതൽ എന്ത് എന്നുള്ളൊരു കാര്യം വലിയൊരു ചോദ്യം തന്നെയാണ് കാളിദാസ്.
ശരി വിജിത, സംഭവത്തിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പി ടി എ പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കുട്ടിക്ക് സ്കൂളിൽ പഠിക്കാൻ യാതൊരു തടസ്സവുമില്ല, അതിനെപ്പോഴും കുട്ടിയുടെ പഠനം ആയിരിക്കും പ്രധാനം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പഠിക്കാൻ യാതൊരു തടസ്സവുമില്ല, എന്നാൽ ഇതിൻ്റെ ഇടയിൽ ചില രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ചില വിമർശനങ്ങളുമൊക്കെ തന്നെ പി ടി എ പ്രസിഡന്റ് ഉയർത്തിയിരിക്കുന്നു. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.